നമസ്കാരം. ഇനി അങ്ങോട്ട് ഓണസദ്യയുടെ വിശേഷങ്ങളാണ്. പാക്കറ്റിലാക്കിയ ഓണസദ്യ കാലത്തിൻ്റെ മാറുന്ന അടയാളമാണ്. വീട്ടിൽ ഓണസദ്യ ഉണ്ടാക്കുന്നത് വർഷം തോറും കുറയുകയും ഹോട്ടലിൽ നിന്നോ കാറ്ററിംഗ് സ്ഥാപനങ്ങളിൽ നിന്നോ ഓണസദ്യ വാങ്ങുന്നത് കൂടുകയും ചെയ്യുന്നു. അണുകുടുംബങ്ങളിൽ ഇപ്പോൾ പരമ്പരാഗത രീതിയിൽ ഓണസദ്യ തയ്യാറാക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വീട്ടിൽ ഓണസദ്യ തയ്യാറാക്കുന്നതിലൂടെ ലഭിക്കുന്ന പരസ്പര സ്നേഹം, കൂട്ടായ്മ, ഒത്തൊരുമ എന്നിവ പുതിയ തലമുറയ്ക്ക് നഷ്ടമാകുന്നു എന്നൊക്കെ പറയാമെങ്കിലും തിരക്ക് പിടിച്ച ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ് ഓണസദ്യ വാങ്ങുന്ന രീതിയിലേക്ക് നമ്മെ നയിക്കുന്നത്. വാങ്ങുന്ന സദ്യ പല വിലയ്ക്കും പലതരത്തിലുമുണ്ടെങ്കിലും മെച്ചപ്പെട്ടതിൽ മുപ്പതോളം വിഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയൊക്കെ അഭിപ്രായം. അഞ്ച് പേർക്കുള്ള സദ്യയ്ക്ക് ആയിരത്തി എഴുന്നൂറ് മുതൽ മൂവായിരം രൂപ വരെ ഈടാക്കുന്നവരുണ്ട്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഒരാൾക്കുള്ള സദ്യയ്ക്ക് ആയിരത്തിലധികം രൂപയാണ് വില. ഇനി ചില സദ്യ വിശേഷങ്ങൾ. തെക്കൻ കേരളത്തിലെ സദ്യ വേറിട്ടതാണെന്ന് വടക്കൻ കേരളത്തിലുള്ളവർ സമ്മതിക്കുന്നു. ഓണസദ്യ പാക്കറ്റിലാക്കി ഉച്ചയ്ക്ക് മുമ്പ് നമ്മുടെ മുന്നിലെത്തിക്കുമ്പോൾ അതിന് പിന്നിലെ അധ്വാനം മറന്നുകൂടാ. ഒരാൾക്കുള്ള സദ്യ പാക്കറ്റിന് തന്നെ ചെറുതും വലുതുമായി മുപ്പത്തിയഞ്ചോളം കണ്ടെയ്നറുകൾ വേണ്ടിവരും. പല വിഭവങ്ങളും പെട്ടെന്ന് കേടാകുന്നതിനാൽ പാക്കിങ്ങും അതനുസരിച്ച് ക്രമീകരിക്കേണ്ടി വരും. ഉദാഹരണത്തിന് അവിയൽ, പരിപ്പ് കറി തുടങ്ങിയവ വിതരണത്തിന് അഞ്ച് മണിക്കൂറിനുള്ളിൽ പാക്ക് ചെയ്തിരിക്കണം. വെർമിസലി പായസം മൂന്ന് മണിക്കൂറിനകം വേണം പാക്ക് ചെയ്യാൻ. എന്നാൽ അച്ചാർ, ശർക്കര വരട്ടി, ഉപ്പേരി തുടങ്ങിയവ നേരത്തെ പാക്ക് ചെയ്യാം. ഓണസദ്യ ഹോട്ടലുകളിലും കാറ്ററിംഗ് ഏജൻസികളിലും എട്ട് മണിയോടെ തയ്യാറാകും. സദ്യ വിളമ്പുന്നതിന് ചില ചിട്ടവട്ടങ്ങളും സമ്പ്രദായങ്ങളും തിരുവിതാംകൂറിലുണ്ട്. ഇലയുടെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും വിളമ്പാൻ പറ്റില്ല. അതിനൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്. ഓരോ വിഭവത്തിനും ഇലയിൽ അതിൻ്റേതായ സ്ഥാനമുണ്ട്. അവിടെയേ വിളമ്പാവൂ. സദ്യ ആസ്വദിച്ച് കഴിക്കണം, തിടുക്കപ്പെട്ട് കഴിക്കരുത് എന്നാണ് പ്രമാണം. ഉണ്ടെന്ന് വരുത്തിയാൽ പോരാ, ശരിക്കും ഉണ്ണുക തന്നെ വേണമെന്നാണ് ചൊല്ല്. എന്നാൽ വടക്കൻ കേരളത്തിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അത്തം തൊട്ട് ഓണം, പത്താം നാളിൽ തിരുവോണം, പത്ത് നാളിലും വേണം സദ്യ എന്ന നാട്ടുനടപ്പ് ഇന്നില്ല. തിരുവോണനാളിൽ വിഭവസമൃദ്ധമായ സദ്യ വേണം. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഒരിടത്തുമില്ല. സദ്യക്കാര്യത്തിലും കേരളത്തിൽ വ്യത്യസ്തതയുണ്ട്. തിരുവിതാംകൂറിൽ പച്ചക്കറി വിഭവങ്ങൾ മാത്രം. മലബാർ ഭാഗങ്ങളിൽ വിളമ്പുന്നതിലോ വിഭവങ്ങളിലോ പ്രത്യേകം ചിട്ടകളൊന്നുമില്ല. ഓണസദ്യയും പലയിടത്തും നോൺ വെജാണ്. പ്രത്യേകിച്ച് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പലയിടത്തും ഇറച്ചിയും മീനുമൊക്കെ ഓണവിഭവങ്ങളിൽ ഉൾപ്പെടുത്താറുണ്ട്. കൂടിയ ഇനം മത്സ്യം, ചിക്കൻ മസ്റ്റ്. ഇപ്പോൾ ബിരിയാണിയും സർവത്ര. പുതിയ തലമുറയിലെ മാറ്റങ്ങൾ ഓണസദ്യയിലും പ്രകടം. ഓണസദ്യയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഭവങ്ങൾ ധാതുക്കളും പോഷകമൂല്യം നിറഞ്ഞതും അതോടൊപ്പം ആരോഗ്യത്തിന് അനുസൃതവുമാണ്. ഒരു വ്യക്തിക്ക് ഒരു ദിവസം വേണ്ടുന്ന എല്ലാ പോഷകങ്ങളും ഒരു നേരത്തെ സദ്യയിൽ നിന്ന് തന്നെ ലഭിക്കുന്നു. ജാതി മതഭേദമില്ലാതെ മലയാളികൾ ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവം കൂടിയാണല്ലോ ഓണം. സദ്യയില്ലാതെ ഓണം മലയാളിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല.
ഓണസദ്യയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഭവങ്ങൾ ധാതുക്കളും പോഷകമൂല്യം നിറഞ്ഞതും അതോടൊപ്പം ആരോഗ്യത്തിന് അനുസൃതവുമാണ്. സദ്യയിലെ ഓരോ കറിക്കും അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. ഒരുപാട് ഡയറ്റീഷ്യന്മാർ ഓണസദ്യയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സദ്യയിലെ ഓരോ കറികളുടെയും പ്രത്യേകതയെക്കുറിച്ചും അതിലടങ്ങിയിരിക്കുന്ന സവിശേഷതകളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി തന്നെ നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്നും ചില കാര്യങ്ങൾ മാത്രം പറയാം. സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം, അതായത് ചോറ്. ചമ്പാവരി ചോറിൽ ബി വിറ്റാമിനുകളും മഗ്നീഷ്യവും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആവശ്യ അമിനോ ആസിഡുകളും ഗാമ അമിനോ ബ്യൂട്ടറിക് ആസിഡുമുണ്ട്. ഇത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് ഉയരുന്നത് തടയുന്നു. ഏത് സദ്യയ്ക്കും പരിപ്പ് ഒഴിച്ചുകൂടാനാവാത്ത വിഭവമാണ്. സസ്യാഹാരികൾക്കുള്ള സസ്യ അധിഷ്ഠിത പ്രോട്ടീനിൻ്റെ നല്ല ഉറവിടമാണ് പരിപ്പ്. നെയ്യിൽ ബ്യൂട്ടറിക് ആസിഡ് ഉയർന്ന തോതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, വിറ്റാമിൻ എ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയും നെയ്യിലുണ്ട്. ഇനി ഇഞ്ചിക്കറി. ഇഞ്ചിക്കറി നൂറ് കറികൾക്ക് തുല്യമാണ്. ദഹന പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പരിഹാരം. ഇഞ്ചിയിലുള്ള ബയോ ആക്റ്റീവ് സംയുക്തമായ ജിഞ്ചറോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. നാരങ്ങ, മാങ്ങ എന്നിവയാണ് പ്രധാനപ്പെട്ട അച്ചാറുകൾ. ഇത് വിറ്റാമിൻ സിയുടെ നല്ലൊരു സ്രോതസ്സാണ്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തിനെ നിയന്ത്രിച്ച് ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. വെള്ളരിക്കയും പാവയ്ക്കയുമാണ് മലയാളികൾ കിച്ചടിക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത്. വെള്ളരിക്ക ശരീരത്തിലെ വിഷാംശത്തെ പുറന്തള്ളുന്നു. അസിഡിറ്റി ഉള്ളവർക്ക് നല്ലൊരു ഔഷധമാണിത്. പാവയ്ക്കയിൽ ധാരാളം ഇരുമ്പ്, പൊട്ടാസ്യം, ഭക്ഷ്യനാരുകൾ, ബീറ്റാ കരോട്ടിൻ, കാൽസ്യം എന്നിവയുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നു. പൈനാപ്പിൾ, ബീട്രൂട്ട്, മത്തങ്ങ എന്നിവയെല്ലാം ചേർത്ത് പച്ചടി തയ്യാറാക്കാം. പൈനാപ്പിളിലുള്ള ബ്രേമിലിൻ എന്ന എൻസൈം ദഹനത്തിന് സഹായിക്കുന്നു. ബീട്രൂട്ടിൽ ബീറ്റാസിയാനിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ കുറയ്ക്കുന്നു. മത്തങ്ങ vitamin C, E, beta carotene എന്നിവയാൽ സമ്പുഷ്ടമാണ്. പലതരത്തിലുള്ള പച്ചക്കറികളും തേങ്ങയും ചേർത്ത് തയ്യാറാക്കുന്ന അവിയൽ സദ്യയിലെ കേമനാണ്. ഇതിലുള്ള നാരുകൾ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും പോഷകക്കുറവ് നികത്തുന്നതിനും സഹായിക്കുന്നു. സ്വാദിന് മാത്രമല്ല, ആരോഗ്യകരമായ ഏറെ ഗുണമുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്, സാമ്പാർ. പലതരം പച്ചക്കറികളുടെ ഒരു ജ്യൂസാണിത്, അല്ലെങ്കിൽ ഒരു ചേരുവയാണിത്. നാരുകൾ ധാരാളമുള്ളതിനാൽ മലബന്ധം അകറ്റുന്നു. പരിപ്പ് സാമ്പാറിൻ്റെ ഒരു പ്രധാന ചേരുവയാണ്. അതുകൊണ്ട് പ്രോട്ടീൻ സമ്പുഷ്ടമാണ് സാമ്പാർ. വെണ്ടയ്ക്ക, വെള്ളരിക്ക, പടവലങ്ങ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങയ്ക്ക എന്നിങ്ങനെ ചേരുന്നു ഇതിൻ്റെ കൂട്ടുകൾ. പലതരം പച്ചക്കറികൾ കൊണ്ട് തോരൻ തയ്യാറാക്കാം. എന്നാലും പഴയകാല ഓണസദ്യയിൽ തോരനായി ചേനത്തണ്ടും ചെറുപയറുമാണ് ഉപയോഗിച്ചിരുന്നത്.
ക്യാബേജ്, അച്ചിങ്ങപ്പയർ എന്നിവ വെച്ചും തോരൻ തയ്യാറാക്കുന്നുണ്ട്. ക്യാബേജിലുള്ള സൾഫോറാഫാൻ, ഗ്ലൂട്ടാമിൻ എന്നിവ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജന്റായി പ്രവർത്തിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഉത്തമ പരിഹാരമാണ് മോര്. പ്രോട്ടീൻ ധാരാളമുള്ളതിനാൽ പേശികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടൊപ്പം മോരിന് വളരെയധികം പ്രാധാന്യമുണ്ട്. മനുഷ്യ ശരീരത്തിന് ഗുണകരമായ ബാക്ടീരിയകൾ മോരിലുണ്ട്. ഇവ കുടൽ സംബന്ധമായ പ്രശ്നങ്ങളും ദഹന പ്രശ്നങ്ങളും അകറ്റുന്നു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം പായസം. പായസമില്ലാതെ സദ്യ പൂർണ്ണമാവില്ല. വിവിധ തരത്തിലുള്ള പായസങ്ങൾ ഓണത്തിന് തയ്യാറാക്കുന്നുണ്ട്. അടപ്രഥമനും കടലപ്രഥമനും പാൽപ്പായസവുമാണ് ഇതിൽ പ്രധാനം. ശർക്കര കൊണ്ട് തയ്യാറാക്കുന്ന പായസത്തിൽ ഇരുമ്പ്, സിങ്ക്, പൊട്ടാസ്യം തുടങ്ങിയ മൂലകങ്ങൾ ധാരാളമായിട്ടുണ്ട്. എന്നാൽ കാൽസ്യം, ഫോസ്ഫറസ്, പ്രോട്ടീൻ എന്നിവ നിറഞ്ഞതാണ് പാൽപ്പായസം. സദ്യയ്ക്ക് ശേഷം ഒരു ഗ്ലാസ് ചുക്ക് വെള്ളം മസ്റ്റാണ്. അത് കുടിക്കാൻ മറക്കരുത്. ഇഞ്ചിയുടെ ഗുണങ്ങളുള്ള ചുക്കിന് സദ്യയുണ്ടതിൻ്റെ ക്ഷീണം മാറ്റാനും ആഹാരം പെട്ടെന്ന് ദഹിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. അപ്പോൾ എങ്ങനെയാ സദ്യ തുടങ്ങുമല്ലേ?